അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാതൃ തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത്താൽ ഇന്ന് മെയ് 23-ാം തീയതിയായ വെള്ളിയാഴ്ച യാത്ര ചെയ്യുന്ന എല്ലാ മക്കളെയും ഞാൻ ആശീർവദിക്കുന്നു. നിങ്ങളുടെ യാത്രയുടെ ലക്ഷ്യങ്ങൾ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കപ്പെടട്ടെ. നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങളുമായി നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ കഴുത്തിടറാതെ മുന്നോട്ട് പോകാൻ കർത്താവ് നിന്നെ താങ്ങട്ടെ. അധ്വാനിക്കുന്നവനും ഭാരം വഹിക്കുന്നവനും എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുക എന്ന് അരുളിച്ചത് കർത്താവിൻ്റെ വചനത്തിലെ ആ ആശ്വാസ വചനത്തിലെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ദൈവപൈതലെ നീ മുന്നേറുക. നിന്റെ ഇടത്തും വലത്തും ദൈവ വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും വാഗ്ദാനപ്രകാരം നിന്റെ ദൈവത്തിൻ്റെ ദൂതൻ നിനക്ക് മുമ്പേയും സഞ്ചരിക്കട്ടെ. അമ്മ പരിശുദ്ധ ദേവമാതാവ് കാനായിലെ കല്യാണ കുടുംബത്തിൽ എന്നതുപോലെ നിന്റെ അവശതകളും പോരായ്മ ഇല്ലകളും നീ അറിയുന്ന മുമ്പ് തന്നെ അറിഞ്ഞുകൊണ്ട് നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. എല്ലാ മലാഖന്മാരും വിശുദ്ധന്മാരും രക്തസാക്ഷികളും.
നീ ചെയ്യുന്ന പ്രവൃത്തികൾ ദൈവതിരുസന്നിധിയിൽ ആദരണീയമാകുന്നതിന് വേണ്ടിയും അത് സ്വീകാര്യമാകുന്നതിന് വേണ്ടിയും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നയിക്കപ്പെടുകയും നീ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. നീ ആർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് നീ ശുപാർശ ചെയ്യുന്നത്, അവരെ കർത്താവ് ആശീർവദിക്കട്ടെ. നിന്റെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പകരം നിന്റെ മധ്യസ്ഥ പ്രാർത്ഥന ദൈവതിരുസന്നിധിയിൽ വിലയുള്ളതാകുവാൻ ആവശ്യമായ ദൈവത്തിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങൾ ദൈവസ്നേഹത്തോടെ ചെയ്തുകൊണ്ട് നിന്റെ സ്വർഗീയമായ ആധ്യാത്മികമായ ആസ്തി പദ്ധതികൾ ഉറപ്പിക്കുവാൻ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ നിന്റെ അധ്വാന ശേഷികൾ വർദ്ധിക്കുകയും അധ്വാന ഫലങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നീ എന്താഗ്രഹിക്കുന്നുവോ, ഈ ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് ആഗ്രഹിക്കുന്ന സൗഖ്യങ്ങൾ, ആഗ്രഹിക്കുന്ന വിടുതലുകൾ യേശുവിൻ്റെ നാമത്തിൽ തൽക്ഷണം മാതാവിൻ്റെ മധ്യസ്ഥ പ്രാപിക്കട്ടെ. എൻ്റെ കർത്താവിനുമായ നാമത്തിലെ നീ ഇടപെടുന്ന വ്യക്തികൾ, സംസാരിക്കുന്ന വിഷയങ്ങൾ, ഇടപെടുന്ന കാര്യങ്ങളെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ. കർത്താവെ, ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ യാത്രാ വഴികൾ, യാത്രാ ലക്ഷ്യങ്ങൾ എല്ലാം അതിൻ്റെ തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവ്, രാവിലെ അങ്ങയുടെ തിരുസന്നിധിയിൽ തിരിച്ചണയുന്ന കാലത്ത് വഴിവക്കിലെല്ലാം നിന്നെ കണ്ടുമുട്ടിയതിൻ്റെ അനുഭവങ്ങൾ മനസ്സിലോർത്ത് നിനക്ക് നന്ദി പറയുവാൻ ഈ ദൈവ പൈതലിനെ കർത്താവ് മുദ്ര അനുഗ്രഹം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ അടിക്കടി നിന്റെ വിശ്വാസം വർദ്ധിക്കുകയും അടിക്കടി നിന്റെ ദൈവസ്നേഹം വർദ്ധിക്കുകയും നീ ദൈവത്തിൻ്റെ സുവിശേഷ സാക്ഷ്യം വഹിക്കാൻ നിനക്ക് ഭാരമില്ലാതൊരു ആ സാക്ഷ്യം വഹിക്കുവാൻ പറ്റുന്ന രീതിയിൽ ദൈവം നിന്നെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ സർവേശ്വരൻ നയിക്കുവാമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഉടമ്പടി ജീവിതത്തിലെ നമ്മുടെ ഡെയിലി ബ്രെഡ്, അനുദിന ആത്മമന്ന എന്നീ ശുശ്രൂഷയുടെ തുടങ്ങാനുള്ള കാരണം ഉടമ്പടി എടുത്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഉടമ്പടി എടുത്തവര് ചിലര് രാവിലെ ഒരു പ്രാർത്ഥന അച്ഛനുമായിട്ട് കിട്ടിയിരുന്നെങ്കിലെന്ന് ആശിക്കുന്ന പോലെയുള്ള സാക്ഷ്യങ്ങൾ പറയും. നമുക്ക് നേരത്തെ അങ്ങനെ ചെറുതായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് റെക്കോർഡ് ചെയ്തിട്ട് മധ്യസ്ഥ പ്രാർത്ഥന സ്വരം ആയിട്ട് കേൾക്കണത്. അപ്പോൾ അത് അല്ലാതെ അച്ഛൻ സ്ക്രീനിൽ വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന സാഹചര്യം പണ്ട് കോവിഡ് കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു. ആ അനുഭവങ്ങളെ വെളിച്ചത്തിൽ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഡെയിലി ബ്രെഡ് തുടങ്ങാൻ കാര്യം. കോവിഡ് കാലത്ത് ഈ ഓൺലൈനിൽ തന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അത് തന്നെ ഇത്. അപ്പം അത് ആൾക്കാർക്ക് എല്ലാ ആശ്വാസവും അനുഭവവും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും, അതുകൊണ്ട് ഇതിത്തിരി ബുദ്ധിമുട്ടാണ് എനിക്ക്, എന്നാലും ഞാനത് ചെയ്യണതിൻ്റെ കാരണം സുവിശേഷം പ്രസംഗിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്നല്ലേ. 2 തിമോത്തി 4:2
വചനം പ്രസംഗിക്കുക.
വചനം പ്രസംഗിക്കുക, സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും ജാഗരൂകതയോടെ വർത്തിക്കുക.
ജാഗരൂകത വർത്തിക്കുക,
മറ്റുള്ളവരിൽ ബോധ്യം ജനിപ്പിക്കുകയും
മറ്റുള്ളവരുടെ ബോധ്യം ജനിപ്പിക്കുകയും അവരെ ശാസിക്കുകയും.
അവരെ ശാസിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക.
ഇതെല്ലാം ഞാൻ ചെയ്യണതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ ഒരു ശാസന കിട്ടാത്ത ഒരു ഒറ്റ ഉടമ്പടി ധ്യാനം പോലും ഉണ്ടാകത്തില്ല. എന്തെങ്കിലുമൊക്കെ അച്ഛൻ നിങ്ങളെ വഴക്ക് പറയും. അത് കാര്യം ഇതിൻ്റെ അത് സുവിശേഷത്തിൽ അങ്ങനെ ശാസിക്കേണ്ടതാണ്. അതായത് ഇടയൻ ആടുകളെ നയിക്കുമ്പോൾ ചിലരിങ്ങനെ അപഭ്രംശം സംഭവിക്കത്തില്ലേ? അപ്പോൾ ഒരു കൊട്ടും മുട്ടൊക്കെ കൊടുത്തിട്ടാണ് നേരെ ആക്കി വെക്കണത്. അപ്പം അതുപോലെ ശാസന കിട്ടും. പിന്നെ എന്താണ്? ബോധ്യം. ബോധ്യം. അപ്പൊ ഞാനെപ്പോഴും കർത്താവിനോട് പറയണ, കർത്താവേ, ഈ ജനങ്ങൾക്ക് ഞാൻ സംസാരിക്കുമ്പോൾ ബോധ്യം കിട്ടണമെന്ന്. പണ്ടേ ഞാൻ സംസാരിച്ച ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലായിരുന്നു. ഞാൻ സെമിനാരിൽ നിന്ന് ഫ്രഷ് ഹാൻഡായിട്ട് ഇറങ്ങിയിട്ട് ആദ്യത്തെ 3 കൊല്ലമൊക്കെ സംസാരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞൊന്നും മനസ്സിലായില്ലെന്ന് പറയും. അപ്പം എനിക്ക് തന്നെ അറിയാം ഞാൻ ഓവർ തിയോളജിക്കലും ഓവർ ഫിലോസഫിക്കലുമാണ് അങ്ങായിട്ടാണ് പണ്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം അതിന് ജീവിതമായിട്ട് യാതൊരു ഗന്ധവും ബന്ധവും ഇല്ല. അവസാനം ഞാൻ തന്നെ ചോദിച്ചു വാങ്ങിച്ചതാണ്. സിമ്പിളായിട്ടുള്ള ലളിതമായ രീതിയിൽ കർത്താവെ ജനങ്ങളോട് സംസാരിക്കാൻ ഇടയാക്കണമെന്ന്. ഇന്നത്തെ ശൈലി അതിനേക്കാൾ മാറി. ഇന്ന് വചനത്തിൻ്റെ പൊരുളുകൾ ജീവിതത്തിൻ്റെ ബന്ധിയായിട്ട് ലിങ്ക് ചെയ്ത് അവതരിപ്പിക്കാൻ കർത്താവ് ഒരു പ്രത്യേക അഭിഷേകം തന്നു. അത് ഞാനത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ചേച്ചി ഒരു സാക്ഷിയൊക്കെ പറഞ്ഞായിരുന്നു. കാര്യം അത് കേൾക്കുമ്പോൾ അവർക്ക് ജീവിതത്തിൽ ബോധ്യങ്ങൾ കിട്ടുമെന്ന്. അത് ഈ തിമോത്തിയ 2 തിമോത്തി 4 എന്താ ഒന്നൂടെ വായിച്ചേ.
വചനം പ്രസംഗിക്കുക.
വചനം പ്രസംഗിക്കുക,
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും
സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും.
അല്ലെങ്കിലും.
അതായത് അതായത് അല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, അതായത് ഇതിന് 2 മാർക്കാണുള്ളത്, 2 തരം മാർക്കുണ്ട്. ജാഗ്രത വേണം, ജാഗരൂകത വേണം. പക്ഷെ അതേസമയം തന്നെ സാഹചര്യം ഒക്കുമ്പോൾ മാത്രം വചനം പ്രഘോഷിക്കാനുള്ളതല്ല. പ്രാർത്ഥന അങ്ങനെയാണ്, അതൊരു അപ്പോസ്തലിക നിലപാടാണ്. അതായത് ഇപ്പം സാഹചര്യം പ്രതികൂലമാണ് എങ്കിൽ അങ്ങനെ എന്നിട്ടും നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെങ്കിൽ അതിന് ഒരു എബവ് ഡിസ്റ്റിങ്ഷൻ മാർക്കാണ് ഉള്ളത്. അനുകൂലമായ സാഹചര്യത്തിൽ പ്രവർത്തിച്ച ക്ലാസ് മാർക്ക് കിട്ടും നമുക്ക് 60 മാർക്ക്. അതാണ് വ്യത്യാസം. അല്ലെങ്കിൽ നമുക്ക് സമയത്ത് ആഹാരം കിട്ടുന്നുണ്ട്, നമുക്ക് രോഗങ്ങളൊന്നുമില്ല, കടങ്ങളൊന്നുമില്ല, നമ്മൾ വളരെ ഹാപ്പിയാണ്, ഫീൽ ഫ്രീ ആണ്. അപ്പോൾ ദൈവത്തിന് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് 60% ഉള്ളത്. എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണ. പക്ഷെ നമ്മുടെ സാഹചര്യം പ്രതികൂലമാണ്. എന്താണ്? നമുക്ക് രോഗമുണ്ട്, ശരീരം മേലനങ്ങണില്ല, അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ വിശപ്പുണ്ട്, അതിന് തൽക്കാലത്തേക്ക് മാർഗം കാണുന്നില്ല. അങ്ങനെയുള്ള പ്രതികൂല സാഹചര്യങ്ങളിലും ആണ് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഈ 80% എബവ് മാർക്കിങ്സ് വരും.
പക്ഷെ ബുദ്ധിയുള്ളവർ, കാര്യം ഞാൻ എപ്പോഴും നിങ്ങൾ പറയുന്നു, ഈ ഉടമ്പടി ജീവിതം ബുദ്ധിയുള്ളവരുടെ ജീവിതമാണെന്ന് പറയും. It's a life of intellect. എന്താ കാര്യം? ആ ഷെയറിന് അടുത്ത ഏത് ഷെയറാണ് അടുത്ത മാർക്കറ്റിൽ വില കൂടാൻ കഴിവുള്ളതെന്ന് ചിലർക്ക് അറിയാൻ പറ്റും. അപ്പം അവരത് വില കുറച്ചപ്പോൾ വാങ്ങിച്ചു വെക്കും. ഇപ്പം നമുക്ക് പ്രയാസങ്ങളൊക്കെ ഉള്ള സമയമാണെങ്കിൽ വേദന, രോഗം, മറ്റുള്ളവരുടെ വഴക്ക്, അതുപോലെ തന്നെ വീട്ടിലെ ഭിന്നതകളൊക്കെ ഉള്ള സമയത്ത് അത് നമ്മളിതിനെ ബാധിക്കാതെ നമ്മൾ നമ്മുടെ ജോലി ശുശ്രൂഷയായിട്ട് മുന്നോട്ട് പോകുകയാണെങ്കിൽ അതിന് മാർക്ക് കൂടും. എന്താ കാര്യം? അത് ഭയങ്കര പ്രാർത്ഥിക്കാൻ പാടുള്ള സമയമാണ്. അപ്പം എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഉള്ളതിന് നല്ല ദൈവസന്നിധിയിൽ മഹത്വം വർദ്ധിക്കും. അങ്ങനെയാണ് എൻ്റെ റേറ്റിംഗ് വർദ്ധിക്കുന്നത്. അപ്പം അതുകൊണ്ട് നീ ഒരു വളരെ മോശം കാലാവസ്ഥയിൽ നല്ലവണ്ണം വർക്ക് ചെയ്യണതാണ് ഈ ആധ്യാത്മികത എന്ന് പറയുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? മോശം കാലാവസ്ഥയിൽ ഇപ്പോൾ വള്ള മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾക്ക് ഇപ്പം മോശം കാലാവസ്ഥയാണ്. എന്താ കാര്യം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കാറ്റും മഴയുമാണ്. അപ്പോൾ ഒഴുക്കുമുണ്ടാകും ശക്തമായിട്ട്. അപ്പോൾ വള്ളം എത്ര തുഴഞ്ഞാലും 7 കടലൊക്കെ ഒടിഞ്ഞ് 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 വീണ കാണാം. എന്നിട്ടാണ് പിന്നെ കടൽ താറിയിട്ട് നിരപ്പ് കിട്ടണത്. ചിലപ്പോൾ കമന്നും പോകും ആ സമയത്ത്. നമുക്ക് അത് 1 by 1 ആയിട്ട് ഒരു കണക്ക് തെറ്റിപ്പോയി കയറി കഴിഞ്ഞാൽ നമ്മൾ തിരയെന്ന് വള്ളം കമലണത് ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഈ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും ഇതുപോലുള്ള ഒരു സമയമാണ് നിനക്കെന്ന് വിചാരിച്ചോ. വഴക്കുണ്ട്, കേസുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിരിക്കുന്നു, കുടുംബത്തിൽ വീട്ടിൽ സാമ്പത്തിക ബാധ്യത കാര്യങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ പഠനമുണ്ട്, അവരുടെ പരീക്ഷ, അവരുടെ ഉപരി വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ചെലവുണ്ട്. അപ്പം നീ ഇങ്ങനെ എവിടുന്ന് എവിടെ പായുമെന്നറിയാൻ പറ്റാ നിൽക്കുന്ന സമയമാണെങ്കിലും ഈ സമയത്ത് നിനക്ക് നല്ല, നമ്മൾ ഒരു സ്വർഗസ്ഥനായ പിതാവിന് ഒരു കോടി രൂപയുടെ അത്രയും വിലയുള്ള സമയമാണിത്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അയ്യോ എന്നിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടല്ലോ, എന്നിട്ട് ഇത്രയും ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് ദൈവത്തെ ഒപ്പ് ജീവിച്ചിട്ടും എനിക്ക് കഷ്ടപ്പാടാണല്ലോ, എനിക്ക് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഇൻ്റലക്റ്റ് അല്ല, ഇഡിയറ്റ്സ് അല്ലേ, അവർ പ്രെയർ ചെയ്യാതിരിക്കും. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് പ്രെയർ. അപ്പോൾ എല്ലാപ്പോഴും ഓർക്കണം, ജീവിതം പ്രശ്നത്തിലിരിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റിംഗ് ഉണ്ടാകും നമ്മുടെ ജീവിതം. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ അതൊന്നും നോക്കാതെ കണ്ണുടച്ച് പ്രാർത്ഥനാ ജീവിതത്തിലെ സുവിശേഷ സാക്ഷ്യ ജീവിതത്തിലെ വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോകണം. എന്നിട്ട് എന്ത് ചെയ്താൽ, ഈശോ ഇത് സമയത്ത് ഒരു സമയമാകുമ്പോൾ ഈശോ ഇതെല്ലാം കറക്റ്റ് ആൻസർ ചെയ്യുന്ന സമയമുണ്ട്. അത് ഭയങ്കര രസമാണ്. നനച്ചറിയാ സമയത്ത് നമുക്ക് കാര്യങ്ങൾ സെറ്റാകണ കാണാം. അപ്പം അതുകൊണ്ട് സന്തോഷമായിരിക്കുക. സാഹചര്യം പ്രതികൂലമാണെങ്കിൽ തന്നെ നീ നിൻ്റെ ആധ്യാത്മിക ജീവിതം നീ ഒരു അല്പം പോലും തടസ്സമില്ല മുന്നോട്ട് കൊണ്ടുപോവുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.
ഈശോയ്ക്കും കൃപാസനം പ്രസാദവരമാതാവിനും 1000 നന്ദി പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. മാനന്തവാടി രൂപതയിൽ നിന്നും തൃശ്ശിലേരി ഇടവകയിൽ നിന്ന് ആണ് ഞാൻ വരുന്നത്. എൻ്റെ പേര് സിന്ധു മനോജ്. ഞാൻ എൻ്റെ ആദ്യമായിട്ട് ഇവിടെ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത് എൻ്റെ കൂട്ടുകാർ പറഞ്ഞത് മുഖാന്തരമാണ്. ആദ്യം ഉടമ്പടി എടുക്കുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എനിക്കൊരു വിഷമഘട്ടം വന്നപ്പോൾ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കുക, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 5/10/2022 ഇവിടെ വരികയും കുടുംബത്തോടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കുകയും ഉടമ്പടി 6 നിയോഗം വെക്കുകയും ചെയ്തു. അതിൽ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ മോന്, മൂത്ത മോന് നിതിൻ, അവന് 3 വയസ്സ് മുതൽ എപ്പോഴും തലവേദനയായിരുന്നു. തലവേദന മാത്രമല്ല, കണ്ണിന് വേദന, കണ്ണിൽ നിന്ന് വെള്ളം വരിക, കണ്ണ് പുകച്ചിൽ, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, കണ്ണിൽ മരുന്നൊഴിക്കും, ഗുളിക കഴിക്കുകയൊക്കെ ചെയ്യും. എന്നിട്ടൊന്നും കുറയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കണ്ണട വെക്കണോ എന്ന് ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് വേണ്ട എന്നാണ് പറഞ്ഞത്. പിന്നീട് മാനന്തവാടി ഞങ്ങൾ വീണ്ടും കൊണ്ടുപോയി കണ്ണ് ഡോക്ടറെ കാണിച്ചപ്പം കണ്ണട വയ്ക്കുകയും ചെയ്തു. കണ്ണട വെച്ചിട്ടും വലിയ വ്യത്യാസമൊന്നും അവനുണ്ടായിരുന്നില്ല. കണ്ണ് പുകയുമ്പോൾ കുട്ടി ഐസ് എടുത്തിട്ട് കണ്ണിൽ വെക്കുക പതിവായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവിടെ വന്ന് ഞാൻ ആ ഉടമ്പടിയിൽ ആദ്യമായിട്ട് തന്നെ മോൻ്റെ കണ്ണിനെക്കുറിച്ചാണ് വെച്ചത്.
ഉടമ്പടി എടുത്തു വീട്ടിൽ പോയി. പിറ്റേ ദിവസം തുടങ്ങി തന്നെ ഞങ്ങൾ 4 പേരും ഒരുമിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും മോൻ്റെ കണ്ണേൽ ഇവിടുന്ന് കിട്ടിയ നമ്മുടെ തൈലം പുരട്ടി കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് കുറച്ച് കുറച്ച് എന്തോ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാനത് കാര്യമാക്കിയില്ല. പിന്നെ ഒരു 21 ദിവസം കഴിഞ്ഞപ്പോൾ മോൻ പറയുന്നു, അമ്മ എനിക്കിപ്പോൾ കണ്ണട വെക്കണ്ട, കണ്ണട വെക്കാതെ തന്നെ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. കണ്ണട വെച്ചാൽ എനിക്ക് ഒന്നും കാണുന്നില്ല അമ്മ, എൻ്റെ കണ്ണിൽ ഇരുട്ട് മാത്രമാണെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം നമുക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഉടമ്പടി കാശുരൂപം, ഉടമ്പടി തൈലം, ഉടമ്പടി ഉപ്പ് ഞാൻ ക്ലാസ്സിൽ വെള്ളമെടുത്ത് അതിൽ ഒരു ഇച്ചിരി ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുടിക്കുവാൻ കൊടുക്കുമായിരുന്നു. ഇതെല്ലാം ഇത്രയും വർഷമായി. ഇപ്പോൾ അവന് 12 വയസ്സായി. അവന് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ചായിരുന്നു ഈ കണ്ണിൻ്റെ പേരിൽ. വായിക്കാൻ പറ്റില്ല, എഴുതാൻ പറ്റുന്നില്ല, വര ഏതാണെന്നൊന്നും കൊച്ചിനറിയില്ല. അങ്ങനെ ഇരുന്ന ഈ അവസരത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഡോക്ടറെ കൊണ്ടുപോയി ഞങ്ങൾ കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി കണ്ണട വേണ്ട എന്ന് പറഞ്ഞു. ഭയങ്കര അത്ഭുതമാണ് നമ്മുടെ അമ്മ ഞങ്ങൾക്ക് ചെയ്ത് തന്നത്. അവന് 2 കണ്ണിനും ഇപ്പോൾ കാഴ്ച നല്ലതുപോലെയുണ്ട്, തലവേദനയില്ല, കണ്ണിൽ പുകച്ചിൽ, കണ്ണിന് വരുന്ന പുകച്ചിലില്ല, മൂടലില്ല, ഒന്നുമില്ല. ദൈവത്തിന് 1000 നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ 2 പിള്ളേർക്കും, നിതിനും ആൻ്റണിക്കും, അവന് ആദ്യം നന്നായി പഠിക്കുന്ന കുട്ടികളായിരുന്നു. പിന്നീട് അവർക്ക് തീരെ പഠിക്കാൻ പറ്റാത്ത ഒരവസരം വന്നു, ഒട്ടും പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വീട്ടിലിരുന്ന് നന്നായി പഠിക്കുന്നുണ്ട്. സ്കൂളിൽ പോയി പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഉത്തരത്തിനൊന്നും ഒരു വിഷയത്തിനും മാർക്കില്ല. അങ്ങനെ വന്ന സ്ഥിതിക്ക് എന്താ മോനെ ഇങ്ങനെ വരുന്നത്, ഇത്രയും പഠിപ്പിച്ച് വിട്ടിട്ടെന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പം കൊച്ചു പറഞ്ഞു, അമ്മ എനിക്ക് പേടി കാരണം ഒന്നും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പേടി മാത്രമല്ല, നന്നായി വിറയ്ക്കുകയും ചെയ്യും. ഇളയ മോനാണെങ്കിൽ ടാപ്പ് തുറന്ന് വിട്ടതുപോലെ വേർത്ത് കുളിക്കും പരീക്ഷയുടെ സമയത്ത്. പേപ്പറൊക്കെ വളരെ മോശമായി നനഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ മക്കളോട് ഞാൻ പറഞ്ഞു, മക്കൾ ഉപ്പ് എല്ലാ ദിവസവും വെള്ളമെടുത്ത് ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി കുടിക്കാൻ കൊടുക്കും. അതുപോലെ തന്നെ നെറ്റിയിൽ തൈലം പുരട്ടി കൊടുക്കും. കൈവെള്ളയിൽ ഞാൻ തൈലം പുരട്ടി കുരിശ വരച്ച് വിശ്വാസപ്രമാണം ചെല്ലും. അങ്ങനെ ഇരിക്കെ മക്കൾ തന്നെ വീട്ടിൽ പഠിക്കാനിരിക്കുമ്പോൾ ഉടമ്പടി കാശുരൂപം കയ്യിൽ പിടിച്ച് മക്കൾ നന്നായി, ഞാൻ അറിയുന്നില്ല, മക്കൾ സ്വന്തം ഇഷ്ടത്തിന് തന്നെ എടുത്ത് കൈ പിടിച്ച് പഠിക്കാൻ തുടങ്ങി. അതിനുശേഷം പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയപ്പോൾ മൂത്ത മോന് ഒരു സ്വല്പം ഉപ്പ് കൊണ്ടുപോയി. അവൻ പരീക്ഷ എഴുതുന്നിടത്ത് അവൻ ഇരിക്കുന്ന ആ ഡെസ്കിൻ്റെ അവിടെ ആ ചവിട്ടാതെ അവന് അവിടെ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി, എന്നെ പേടിയും ഭയമൊക്കെ മാറി എനിക്ക് പരീക്ഷ എഴുതാൻ സാധിക്കണേ എന്ന്. ഡിസംബറിൽ പരീക്ഷ കഴിഞ്ഞു. മാർക്ക് വന്നപ്പം രണ്ട് മക്കൾക്കും നല്ല മാർക്കുണ്ട്. അവർക്കിപ്പോൾ പേടിയില്ല, ടെൻഷനില്ല, വിയർക്കുന്ന അസുഖവും ഒന്നുമില്ല. അമ്മയുടെ ഒരൊറ്റ അനുഗ്രഹം കൊണ്ട് മാത്രം കിട്ടിയതാണ്. ഇത്രയും വർഷം മക്കൾക്ക് അതിന് കഴിഞ്ഞിരുന്നില്ല. അത് കൊച്ച് പറയുന്നത്, മൂത്ത മോൻ എന്നോട് വീട്ടിൽ വന്ന് ചോദിച്ചു, കണക്ക് അവന് ഒട്ടും കിട്ടുന്നില്ല, നന്നായി പഠിക്കും, അവനെല്ലാം അറിയാം, പക്ഷെ എഴുതാൻ പറ്റില്ല, എപ്പോഴും മാർക്ക് കുറവാണ്, സി മാർക്കൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. അന്നേരം ഇവൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അമ്മേ, അന്നാണ് അവൻ ആ ഉപ്പ് കൊണ്ടുപോയത്, ഡെസ്കിൻ്റെ അവിടെ വെച്ചു വിശ്വാസപ്രമാണം ചൊല്ലി. അന്നേരം അവൻ പറഞ്ഞു, ആരോ എനിക്ക് പറഞ്ഞു തരുന്നത് പോലെ അമ്മേ ഞാൻ ഇന്ന് കണക്ക് പരീക്ഷ എഴുതിയത്, എനിക്ക് നല്ല മാർക്കുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പേപ്പർ കിട്ടുമ്പോൾ നമുക്കറിയാം മോനെ എന്ന് പറഞ്ഞു. പക്ഷെ കൊച്ചിൻ്റെ ആ വിശ്വാസം വളരെ വലുതായിരുന്നു. അവന് നല്ല മാർക്കുണ്ടായിരുന്നു കണക്കിന്, എല്ലാ ഉത്തരവും ശരിയുമായിരുന്നു. 1000 നന്ദി പറയുന്നു. അത് കഴിഞ്ഞ് ഞാൻ ജനുവരി 14/1/2023 ഉടമ്പടി പുതുക്കാൻ വന്നു. ആ സമയമായപ്പോൾ പുതുക്കാൻ വന്നു. എനിക്ക് അവിടെ ഒരു ഭയങ്കര വിഷമത്തോടു കൂടിയാണ് ഞാൻ വന്നത്. കാരണം എൻ്റെ ജീവിത പങ്കാളി പണിസ്ഥലത്ത് കെട്ടിടത്തിൽ നിന്ന് വീണിട്ട് എണീക്കാൻ വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. ബാക്കിൽ നട്ടെല്ലിന് 3 ക്രാക്ക്, കൈയൊടിഞ്ഞു, മേല് ശരീരം മൊത്തം നീര്, ഒന്നിനും വയ്യാത്തൊരു സാഹചര്യമായിരുന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ മക്കളും കൂടി പിറ്റേ ദിവസം ആശുപത്രി കൊണ്ടുപോയി. എന്നിട്ടൊന്നും വലിയ കുറവൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഇനിയിപ്പം ആ മരുന്ന് തേക്കണ്ട, നമ്മുടെ തൈലം, അമ്മയുടെ തൈലം എടുത്തു. ഞാനും മക്കളും കൂടെ വിശ്വാസപ്രമാണം ചൊല്ലി പുറം മുഴുവനും തേച്ചു കൊടുത്തു. 3 ദിവസം തേച്ചു കൊടുത്തുള്ളൂ. എനിക്ക് ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, സ്വന്തമായി എണീറ്റ് സ്വന്തം കാര്യം നോക്കാനൊന്ന് ദൈവമേ അത്രയും ഒന്ന് ആക്കി തന്നാൽ മതി, ഈ കിടന്ന കിടപ്പ് കിടത്തരുത് എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന.
3 ദിവസം കഴിഞ്ഞതും പുള്ളി സ്വന്തം എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങി. അതുപോലെ ഞാൻ ചേട്ടായിയുടെ നെറ്റിയിൽ ഉടമ്പടി കാശ് രൂപം വെച്ചിട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഭയങ്കര വേദനയാണ്, ഭയങ്കര വിഷമമാണ് വീണതോടുകൂടി. അപ്പം ആ ടെൻഷനൊക്കെ മാറണം, ശരീരം മൊത്തം നീരാണ് താനും. അങ്ങനെ കാശുരൂപം നെറ്റിയിൽ തൊടിയിപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അതും വലിയൊരു അത്ഭുതമാണ്. നമ്മുടെ നേർച്ച വസ്തു ഉപയോഗിച്ച് ഉപ്പ് എപ്പോഴും ഞാൻ 3 നേരം മരുന്ന് പോലെ, ഗുളികയൊന്നും അല്ല കൊടുക്കുന്നത്, 3 നേരവും മരുന്ന് പോലെ ഞാൻ ഉപ്പ് കൊടുക്കും. ക്ലാസ്സിൽ ഇച്ചിരി വെള്ളമെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി. അത്ഭുതകരമായി ചേട്ടായി 3 ദിവസം കൊണ്ട് എഴുന്നേറ്റ് സ്വന്തം കാര്യം നോക്കാൻ പറ്റി. വലിയ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും. ഒപ്പം ഉണ്ട്. എക്സ്റേ എടുത്തപ്പം ബാക്കിൽ 3 ക്രാക്ക് ഉണ്ടായിരുന്നു, കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും അമ്മയുടെ ഒരൊറ്റ, എന്താ അത് പറയുക, അമ്മ വന്നിട്ടാണ് എൻ്റെ ഭർത്താവിനെ തിരിച്ച് ജീവൻ നൽകിയത്. കാരണം അത് തലയടിച്ചായിരുന്നു വീണെങ്കിൽ ഒരിക്കലും ജീവൻ കിട്ടില്ലായിരുന്നു എന്നാ കണ്ടു നിന്നവരും എല്ലാവരും ഞങ്ങളോട് പറഞ്ഞത്. അമ്മയുടെ ഒരൊറ്റ കൃപകടാക്ഷം. പിന്നെ ഞങ്ങൾ കുടുംബത്തോടെ 5:30 മണിക്ക് എല്ലാ ദിവസവും ഞാനും 2 മക്കളും ചേട്ടായിയും കൂടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചെല്ലുമായിരുന്നു. അതിനൊരു മുടക്കവും ഞങ്ങൾ വരുത്തിയിട്ടില്ല. സന്ധ്യാപ്രാർത്ഥനയും അങ്ങനെ തന്നെ പോകുമായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. എനിക്ക് ജോലിയൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വരുമാനമോ ഒരു വരുമാന മാർഗം ഒന്നുമില്ല. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമത്തോടെ ഇങ്ങനെ ഇരുന്നു. ആ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഉടമ്പടി പുതുക്കി ഇപ്പം ഞാൻ ഒരു നിയോഗം വെച്ചു, എനിക്ക് എൻ്റെ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ജീവിത വരുമാന മാർഗം അമ്മ കാണിച്ചു തരണം. എനിക്ക് ഒരു നിർവാഹവുമില്ല, എനിക്കും സുഖമില്ലാത്ത ആളാണ്, ജീവിത പങ്കാളി ഈ അവസ്ഥയിലായി, മുന്നോട്ട് പോകാൻ വഴിയില്ല, മക്കൾക്ക് ആഹാരം കൊടുക്കണം, വസ്ത്രം വാങ്ങണം, പഠിപ്പിക്കണം, ഇതെല്ലാം ഓർത്ത് ഞാൻ ആകെ ആദ്യം ടെൻഷൻ അടിച്ചു. പിന്നീട് എനിക്കറിയില്ല, ഒരു ടെൻഷനും എനിക്കില്ല. ആ ഒരു ദിവസം മാത്രമേ എനിക്ക് ടെൻഷൻ വന്നുള്ളൂ. എൻ്റെ kreupasanam അമ്മയുടെ കാശ് രൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാകും, തൈലം എപ്പോഴും ഞാൻ ഉപയോഗിക്കും. അങ്ങനെയായി ഞാൻ ആ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? അപ്പം എൻ്റെ ഭർത്താവ് ഇലക്ട്രീഷ്യനാണ്. അപ്പം പുള്ളിക്കും കൂടി പുള്ളിയുടെ ഇഷ്ടപ്പെട്ട മേഖല അതാണ്. അപ്പം ആ മേഖലയിലുള്ള ഒരു ജോലി തരണേ ഞങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പം ആദ്യം ഞങ്ങൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പറഞ്ഞു, മാല ബൾബ് അങ്ങനത്തെ ചെയ്താലോ, വീട്ടിലിരുന്ന് പറ്റുമല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അതത്ര നല്ലതായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സമയമൊന്നും നോക്കില്ല, എപ്പോഴും ചെല്ലും. സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ ചൊല്ലിക്കൊണ്ടിരുന്നു. ചേട്ടായിയും ചെല്ലും. ഞങ്ങൾ രണ്ടാളും മാറി മാറി ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. കൃപാസന അമ്മയുടെ രൂപത്തിൻ്റെ അവിടെ മുട്ടുകുത്തി ഞങ്ങൾ പ്രാർത്ഥിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അമ്മ ആദ്യം ഒരു മുല്ലപ്പൂവിൻ്റെ മണം വന്നു. മുല്ലപ്പൂവിൻ്റെ മണം വന്നപ്പോൾ എനിക്ക് ഉറപ്പായി അമ്മ ഇവിടെ ഉണ്ട്, ഇനി വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാം ശുഭമായി എന്ന് ഞാൻ വിശ്വസിച്ചു. അതിന് തൊട്ട് പിന്നാലെ തന്നെ വെളുപ്പിന് ഒരു 2:15 ആയിട്ടുണ്ടാവും എനിക്ക് നമ്മുടെ kreupasanam amma എൻ്റെ മുൻപിൽ വന്ന് നിൽക്കുന്നു. നിൽക്കുമ്പോൾ അമ്മയുടെ കയ്യിൽ ഒരു ബൾബുണ്ട്, LED bulb. അതിങ്ങനെ നല്ല പ്രകാശമാണ്. അപ്പോൾ ഞാൻ കണ്ണ് ഇങ്ങനെ എനിക്ക് തന്നെ അറിയത്തില്ല, ഞാൻ തുറന്നും അടച്ചും ഒക്കെ നോക്കി, ഇതെന്താണ് സംഭവം, ഇതെന്താണ് സംഭവം, എനിക്ക് മനസ്സിലാകുന്നില്ല. ഉടനെ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു, ചേട്ടായി നോക്കിക്ക് ഒരു ബൾബ് കാണിച്ചു തരുന്നു, ഇതെന്താണാവോ, അമ്മ വന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ചേട്ടായി പറഞ്ഞു, അത് തന്നെ ആയിരിക്കും നമുക്ക് അമ്മ തരുന്ന ജീവിത വരുമാന മാർഗം. പുള്ളിക്ക് അതറിയാം, അതേക്കുറിച്ചൊക്കെ അത് ചെയ്യാനൊക്കെ അറിയാവുന്ന ആളാണ്. അപ്പം പെട്ടെന്ന് തന്നെ അന്ന് നമുക്ക് അതേക്കുറിച്ച് ചെയ്യാം എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ അമ്മയോട് ചോദിച്ചു, ഇനി എന്താ ചെയ്യുക, ഇതാന്ന് പറയുന്നുണ്ട്, ഇതെവിടെ, എങ്ങനെ, എന്തോ ഒന്നും അറിയില്ല.